ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്, വോളിയം സിക്സിൽ. അപ്പം ശ്രീല പ്രഭുപാദ് വൃന്ദാവനത്തിലായിരുന്ന സമയത്ത് പല പല സ്ഥലത്തുനിന്ന് ശിഷ്യന്മാർ കാണാനായിട്ട് വരുമായിരുന്നു. അപ്പം ലാസ്റ്റ് ടൈമിൽ ഏകദേശം പ്രഭുപാദ് ബോംബെയിൽ നിന്ന് ഇങ്ങോട്ട് പോയപ്പം പ്രഭുപാദ് പറഞ്ഞു, എല്ലാ ഡിവോട്ടീസിനെയും വിളിക്കാനായിട്ട് പറഞ്ഞു. ആ അത് അപ്പം തമാൽ കൃഷ്ണ മഹാരാജൊക്കെ ചോദിച്ചു, അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ലോകത്തെമ്പാടും പല രീതിയിലുള്ള പ്രചരണ കാര്യങ്ങളാണ് നടക്കുന്നത് ഇസ്കോണിന്റെ നേതൃത്വത്തിൽ. അപ്പം അതെല്ലാം സ്ലോ ഡൗൺ ചെയ്യും, അതെല്ലാം നിന്നു പോകും എന്ന് പറഞ്ഞു. പക്ഷെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു അത് സാരമില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ ആചാര്യനെ ആചാര്യനെ ഉപാസിക്കണം, അല്ലെങ്കിൽ ആചാര്യനെ സ്നേഹിക്കണം എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് അത് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പ്രഭുപാദ് അതുവഴി പറഞ്ഞു തന്നു. അപ്പം അങ്ങനെ അങ്ങനെ പല പല ശിഷ്യന്മാര് പ്രഭുപാദിനെ കാണാനായിട്ട് വരുമായിരുന്നു. അപ്പം അതിൽ ഒരു ശിഷ്യനാണ് പരമാനന്ദദാസ്. അദ്ദേഹം പെൻസിൽവാനിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഫാം കമ്മ്യൂണിറ്റി നടത്തുമായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പത്നി സത്യഭാമ ദേവിദാസി. അപ്പൊ അദ്ദേഹം വന്നപ്പോൾ തന്നെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മുടെ മനുഷ്യജന്മം എന്ന് പറഞ്ഞാൽ ഉയർന്ന ചിന്തയും ലളിതമായ ജീവിതമാണ്. ഈ മനുഷ്യജന്മത്തിൽ പലർക്കും യഥാർത്ഥത്തിൽ മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശം തന്നെ ആത്മസാക്ഷാത്കാരമാണ്. അപ്പം അത് മനസ്സിലാക്കാതെയാണ് ജനങ്ങൾ ജീവിക്കുന്നത്. അപ്പം അതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് അവരെ ഹെൽപ്പ് ചെയ്യുന്നതാണ് എന്നിങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളിത് വളരെ നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം പരമാനന്ദദാസ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ പത്നി ശ്രീല പ്രഭുപാദിനൊരു ലെറ്റർ അയച്ചിട്ടുണ്ട്, ലെറ്റർ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം തമാൽ കൃഷ്ണ ഗോസ്വാമി മഹാരാജ് ശ്രീല പ്രഭുപാദിനോട് ചോദിച്ചു, പ്രഭുപാദ് ഈ ലെറ്റർ വായിച്ചോട്ടെ എന്ന് ചോദിച്ചു. പിന്നെ പ്രഭുപാദ് പറഞ്ഞു വായിക്കൂ എന്ന് പറഞ്ഞു. അപ്പം അപ്പം സത്യഭാമ ദേവിദാസി മാജി എഴുതിയ ലെറ്റർ ലീലാമൃതയിൽ അത് കോട്ട് ചെയ്യുന്നുണ്ട്. വളരെ ഹൃദയസ്പർശിയായിട്ടൊരു ലെറ്ററാണ്. അപ്പൊ അതില് മാതാജി ഇങ്ങനെയാണ് പറയുന്നത്. മാതാജി ഒരു ഈ ലെറ്ററിന്റെ കൂടെ തന്നെ ഒരു കമ്പിളി പുതപ്പും കൂടെ കൊണ്ട്, ഷാള് പോലത്തെ അതും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് പ്രഭുപാദിന്റെ അടുത്ത് പറഞ്ഞു, ശ്രീല പ്രഭുപാദ് ഇത് ഈ ഷാള്, ഈ വൂൾ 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 ഷാള് കമ്പിളി ഞങ്ങളുടെ ഫാമിൽ നിന്ന് കിട്ടിയതാണ്. അതായത് ആദ്യത്തെ ഞങ്ങളുടെ ഈ ചെമ്മരിയാടുകളെ വയ്ക്കുന്നുണ്ട്, അപ്പൊ അതിൽ നിന്ന് ആദ്യമായിട്ടെടുത്ത കമ്പിളി കൊണ്ടുള്ള ഒരു ഇതാണ്, പുതപ്പാണ് ഇതെന്ന് പറഞ്ഞു. അപ്പം അത് അവർ തന്നെ എടുത്ത് അവർ തന്നെ അത് നെയ്തെടുക്കുക ചെയ്ത്. അപ്പം സത്യഭാമാജി പറയുന്നു, ഇത് നമ്മൾ തന്നെ നെയ്തെടുത്തതാണ്. അപ്പം ഇത് നെയ്തെടുക്കുമ്പോൾ തന്നെ ശ്രീല പ്രഭുപാദിനെ കുറിച്ച് ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അതെ, അപ്പം എന്നിട്ട് മാജി ഇങ്ങനെ പറയുന്നു, യഥാർത്ഥത്തിൽ ഈ ഇത് ഗിഫ്റ്റായിട്ട് പ്രഭുപാദിന് കൊടുക്കുകയാണ്, പക്ഷെ അങ്ങാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നത്. ഞങ്ങളെ ഭക്തിയുത സേവനത്തിന് എൻഗേജ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ്. അത് അങ്ങാണ് ഞങ്ങൾക്ക് തന്നത് എന്ന് സത്യഭാമാദേവി മാജി പറയുന്നു. അതിനുശേഷം മാജി പറയുന്നു, ഞാനിത് ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാലും പ്രഭുപാദ് ഫുൾ ഇനിയും ജീവിച്ചിരിക്കണം, എന്നിട്ട് ഈ ബുക്സുകളെല്ലാം ഫിനിഷ് ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷെ ഞാൻ ഈ നെയ്തോണ്ടിരിക്കുന്ന സമയത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മഴ പെയ്യുമ്പം എനിക്ക് തോന്നുന്നത് ദേവീദേവന്മാരുടെ കരച്ചിലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങ് ഉടനെ തന്നെ ഈ ഭൂമിയിൽ നിന്ന് പോകും എന്നവർ പറയുകയാണ് എന്നുള്ളത് തോന്നുന്നു. എന്നിട്ട് അത് അത് കണ്ടിട്ട് എനിക്കും കരച്ചിൽ വരുന്നു ശ്രീല പ്രഭുപാദ് എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് ആ ലെറ്ററിനകത്ത് പറയാണ്, പക്ഷെ എനിക്ക് കരയാനുള്ള അവകാശമുണ്ട്. കാരണം ഭീഷ്മദേവൻ പോയ സമയത്ത് കൃഷ്ണനും അടുത്തുണ്ടായിരുന്നു, കൃഷ്ണനും കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് മാതാജി ഇങ്ങനെ പറയാണ്, എല്ലാവരും പറയും പ്രഭുപാദിന്റെ ബുക്സുകളിലൂടെ പ്രഭുപാദ് ജീവിക്കുന്നു എന്ന്. പക്ഷെ ഞാൻ അത്ര വലിയ തത്വചിന്തകയൊന്നുമല്ല എനിക്ക് ആ രീതിയിലൊന്നും കാണാനായിട്ട്. എങ്കിലും എനിക്കറിയാം പ്രഭുപാദ് ബുക്സിലൂടെ ജീവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. എന്നിട്ട് മാതാജി പറയാം, ഇൻ കേസ് അങ്ങ് ഈ ഭൂമിയിൽ നിന്ന് പോവുകയാണെങ്കിൽ ഞാൻ അങ്ങയുടെ എന്നെന്നുമുള്ള സേവകനായിട്ട് തുടരാം എന്ന് പറഞ്ഞു. I miss you Srila Prabhupada എന്ന് പറഞ്ഞു. ഞാൻ അങ്ങേ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് സത്യഭാമ ദേവിദാസി. അപ്പോൾ പ്രഭുപാദ് അത് കേട്ടപ്പോഴത്തേന് പ്രഭുപാദിന്റെ മൂഡ് ചേഞ്ച് ചെയ്തത് കണ്ടപ്പോഴത്തേന് തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു, പ്രഭുപാദ് അങ്ങേക്ക് റെസ്റ്റ് എടുക്കാം എന്ന് പറഞ്ഞു. പ്രഭുപാദ് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ആ വൂൾ ഇങ്ങനെ കൈ കാണിച്ചു. അപ്പോൾ വൂൾ അടുത്തോട്ട് കൊണ്ടുവന്നു. ആ this is our wool, നമ്മൾ നമ്മുടെ ഫാമിൽ നിന്നുണ്ടാക്കിയാണ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇങ്ങനെ കാലിലേക്ക് കാണിച്ചു, ഇത് this should go to the food എന്നുള്ള രീതിയിൽ കാണിച്ചു. അപ്പം ശ്രീ തമാൽ കൃഷ്ണ മഹാരാജ് ആ കമ്പിളി എടുത്ത് ശ്രീല പ്രഭുപാദിന്റെ കാലിലൂടെ മൂടിയിട്ടു. എന്നിട്ട് പ്രഭുപാദ് ജസ്റ്റ് കണ്ണടച്ചിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കൈ നെഞ്ചിലോട്ട് വെച്ചിട്ട് പറഞ്ഞു, thank her എന്ന് പറഞ്ഞു. അവളെ അവക്ക് നന്ദി പറയണം എന്ന് പറഞ്ഞിട്ട് കണ്ണടച്ചപ്പോഴത്തേന് ധാരധാരയായിട്ട് കണ്ണുനീര് വരുന്നുണ്ട്. അപ്പം അതിൽ ഒരു പരിശുദ്ധമായ സിൻസിയർ ആയിട്ടുള്ളൊരു ഡിസൈപ്പിളിന്റെ മൂഡാണ് ആത്മീയ ഗുരുവിനോടുള്ള അതിനകത്ത് നമുക്ക് മനസ്സിലാകാനുള്ളത്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് സത്യഭാമ മാജി പറഞ്ഞത്, യഥാർത്ഥത്തിൽ നമ്മൾ സ്പിരിച്വൽ മാസ്റ്ററിനും മറ്റും കൃഷ്ണനും സേവനം ചെയ്യുന്ന അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ നമ്മളെ സേവനത്തിൽ ഏർപ്പെടുത്തുന്നതാണ് യഥാർത്ഥ അവർ നമുക്ക് തരുന്ന ഗിഫ്റ്റ് എന്നുള്ളത് നമ്മൾ മറ ഓർക്കണം എന്നുള്ളത് അതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റും.
Srila Prabhupada ki jai.
വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ.
അനന്തകോടി വൈഷ്ണവ Srila Prabhupada ki jai. Hare Krishna.